അല്ല, അപ്പൊ എൻ്റെ സംശയം ശരി, അല്ല താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടു.
ഇതല്ലേ അതിന്റെ മറുപടി?
എൻ്റെ സംശയം, ഒരു ഓഫീസിൽ ഒന്നിച്ച് ജോലി ചെയ്യുന്നു, ഒരു തിയേറ്ററിൽ ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്നു, NCCയിലോ പോലീസിലോ അല്ലെങ്കിൽ പാരാമിലിറ്ററി ഫോഴ്സിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ഒരു പരേഡിലോ അല്ലെങ്കിൽ ആയോധന കലകളിലോ ഒന്നിച്ച് അഭ്യസിക്കുന്നു.
ഇസ്ലാമിന്റെ നിയമം അങ്ങനെയാണ്. ആ ഈ ഒന്നിച്ചിരുന്ന് സിനിമ കാണുക പറഞ്ഞ ഇസ്ലാം തെറ്റായ കലാവിഷ്കാരങ്ങളെ എതിർക്കുന്ന ഇസ്ലാമിൽ എങ്ങനെയാണ് തിയേറ്റർ ഉദാഹരണം വരുന്നത്?
അവരൊക്കെ ഇസ്ലാം അല്ല, അവരൊക്കെ മതത്തിന് പുറത്താണ്.
സുരേഷ് സാറേ, ഈ തെറ്റായ അല്ല കല മുസ്ലിം അല്ലെന്നല്ല, അത് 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 കൊണ്ടുപോകുന്ന തെറ്റായ ഒരു ചർച്ചയിലേക്കാണ്. ഇസ്ലാം എന്നല്ല തിന്മ, അതോ ഇസ്ലാം ഒരു നിയമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിയമത്തിനെതിരെ ചെയ്യുന്നവരൊക്കെ ഇസ്ലാമിൻ്റെ പുറത്താണെന്നല്ല, അവർ ചെയ്യുന്ന തെറ്റാണ്, അത് തിന്മയാണ്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ, ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നുള്ളതാണ്. സ്ത്രീകളെക്കുറിച്ച് ഇസ്ലാമിൻ്റെ നിലപാടെന്താ? ഖൈറു മത്താഇ ദുനിയ അൽ മർഅത്തു സാലിഹ, തിരുനബിയുടെ വചനമാണിത്. ഏറ്റവും ഉത്തമരും ഉദാത്തവരും ഈ ഭൂമിയിൽ പുരുഷനേക്കാളേറെ സ്ത്രീയാണ് എന്ന് അവർക്ക് അത്രയും വലിയ മഹത്വം പറഞ്ഞു വെക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാം. അതാണ് ഇസ്ലാമിന്റെ നിലപാട്.
അല്ല, താങ്കൾ പറഞ്ഞത് അവരൊന്നും ഇസ്ലാം അല്ലാതാകുന്നില്ല, പക്ഷേ അത് പാപമാണ്.
ആ സ്ത്രീക്ക് ഒരു നിലക്കുമുള്ള ഒരു നിലക്ക്
ഞാൻ നേരത്തെ പറഞ്ഞ പട്ടികയിൽപ്പെട്ട ഈ പ്രവൃത്തി ചെയ്യുന്നവരൊക്കെ മതത്തിന്റെ കണ്ണിൽ നോക്കിയാൽ ചെയ്യുന്നത് തെറ്റാണ്.
അത് തെറ്റാണ് എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, തെറ്റാണ്. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ മുസ്ലിം പണ്ഡിതന്മാരിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തെ സൈന്യത്തില് മുസ്ലിങ്ങൾ ചേരുന്നത്, മുസ്ലിങ്ങൾ അതിൽ ജോലി ചെയ്യുന്നത് തെറ്റാണ് എന്ന്. എക്സസൈസില് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് മുന്നോട്ട് പോകുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞതിന് മാധ്യമപ്രവർത്തകൻ എടുത്തു ചോദിച്ചതാണ്, നമ്മുടെ രാജ്യത്തെ സൈനിക സേവനവും സ്ത്രീയും പുരുഷനും ഇടകലർന്നല്ലേ, അപ്പോൾ അതും തെറ്റാണോ എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാ അതും തെറ്റാണ് എന്ന്. ഈ സ്വയം മതപണ്ഡിതൻ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് ഈ ചാനൽ ചർച്ചയിൽ എന്താണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ഇത് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ളൊരു വെല്ലുവിളിയല്ലേ? ഒരു മതപ്രകാരം അത് തെറ്റാണ്. ഏത് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിൽ മുന്നോട്ട് പോകുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള വെല്ലുവിളി തന്നെയാ. സാധാരണ മുസ്ലിങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകള്, അതിൽ സ്ത്രീകളായിക്കൊള്ളട്ടെ, അവർക്കൊക്കെ തന്നെ നമ്മുടെ സൈന്യത്തിലൊക്കെ ചേരാനൊരു ആഗ്രഹം വരുമ്പോൾ ഇത്തരം ആളുകളുടെ തിട്ടൂരം കാരണം ഒരുപാട് ആളുകൾ സൈന്യത്തിലേക്ക് പോവാറില്ല. ഇതിപ്പോ പരസ്യമായിട്ട് വന്ന് രംഗത്ത് വിളിച്ചു പറയാ. ഇത്തരം ആളുകളൊക്കെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഈ മതമുണ്ടായ സൗദി അറേബ്യയില് യൂണിഫോം ധരിച്ചിട്ടുള്ള സ്ത്രീകളുണ്ട്. UAE-യില്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ സ്ത്രീകള് സൈനിക സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. പോലീസ് സംവിധാനങ്ങളിലുണ്ട്. എല്ലാ മിലിറ്ററി സംവിധാനങ്ങളിലും സൗദി അറേബ്യയിൽ പോലും സ്ത്രീകള് ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവരൊക്കെ എന്തായി വിളിച്ചു പറയുന്നത്?
മതത്തിലുള്ള ആളുകള് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്ന്. ഇത് രാജ്യത്തിനെതിരെയുള്ള വെല്ലുവിളി തന്നെയാ. ഇത് യഥാർത്ഥത്തിൽ രാജ്യദ്രോഹം തന്നെയാ. ഇവിടെയുള്ള ജാതി മതഭേദമന്യേ മുന്നോട്ട് പോകുന്ന ഒരു സുന്ദരമായ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ഒരു മതത്തില് സ്വയം മതപണ്ഡിതനാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് വിളിച്ചു പറയാ അത് തെറ്റാണ് എന്ന്. മുസ്ലിം സ്ത്രീകള് ഇടകലർന്നു പോകുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്നത് തെറ്റാണ് എന്ന്. ഏത് നമ്മുടെ സൈനിക സേവനത്തെ കുറിച്ചാ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ സൈനികരെ പോലും അപമാനിക്കല്ലേ ഈ വിളിച്ചു പറയുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഇടകലരുമ്പോൾ പ്രശ്നങ്ങൾ സംഭവിക്കുമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. അപ്പോ ഈ വ്യക്തിക്കൊക്കെ ഏതെങ്കിലും ഒരു സ്ത്രീ അടുത്തുകൂടി പോയാൽ വലിയ പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മളത് തിരിച്ചറിയണം. കാരണം ഒരു ജോലി ചെയ്യുന്ന സ്ഥലം, എക്സസൈസ് ഒക്കെ ഒരു പൊതു സ്ഥലത്ത് നിന്നല്ലേ ചെയ്യാറുള്ളത്. എന്തെങ്കിലും വൃത്തികേട് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. പരസ്യമായിട്ട് ചെയ്യുന്ന ഈ എക്സസൈസിൽ പോലും പ്രശ്നമാണെന്നാ പറയുന്നത്. അതേപോലെ ഇടകലരുന്ന ഏതൊരു ജോലിയും തെറ്റാണ് എന്ന് ഞാൻ ഈ വ്യക്തിയോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ. ഇവിടെ ഒരുപാട് സാധാരണ ഈ വ്യക്തിയുടെ ഒന്നും സാമ്പത്തികമില്ലാത്ത ഒരുപാട് മുസ്ലിങ്ങളുള്ളൊരു ഈ രാജ്യ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. ഇവരെക്കാട്ടിയൊക്കെ എത്രയോ സാമ്പത്തികമായിട്ട് താഴെ തട്ടിലുള്ള ഒരുപാട് മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. അവർക്ക് ബസ്സിൽ യാത്ര ചെയ്യണ്ടേ? ഇവരെ പോലെ ശീതീകരിച്ച കാറുകളൊക്കെ ഉണ്ടോ? ഇല്ല, എല്ലാ മുസ്ലിങ്ങൾക്കും ഇവിടെ കാറൊന്നുമില്ല. അപ്പൊ അവർക്ക് ബസ്സിൽ യാത്ര ചെയ്യണ്ടേ? ആ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇടകലർന്നല്ലേ ബസ് മുന്നോട്ട് പോകാറുള്ളത്? അത് തെറ്റാണോ? ഈ എന്തൊരു അവസ്ഥ ഇവിടെ! സാധാരണ മുസ്ലിങ്ങളെ സമാധാനത്തിലൊന്ന് ജീവിക്കാൻ പോലും ഇത്തരം വ്യക്തികൾ സമ്മതിക്കില്ല. ഓരോ തിട്ടൂരങ്ങളാ. ഇത്തരം തിട്ടൂരങ്ങളൊക്കെ കേരളത്തിലെ, രാജ്യത്തെ, കേരളത്തിലെ പകുതിയിലധികം മുസ്ലിങ്ങളും പുച്ഛിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പുച്ഛിച്ച് തന്നെയാ തള്ളിക്കളയാറുള്ളത്. കാരണം എന്താ? നമ്മുടെ കേരളത്തില് ബിവറേജിൽ പോലും മുസ്ലിം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. ബിവറേജിൽ പോലും മുസ്ലിം സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. അത് തെറ്റാണെന്ന് നമ്മൾ ആർക്കെങ്കിലും പറയാൻ പറ്റും? ബോധമുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. ഈ രാജ്യത്തെ നിയമമനുസരിച്ച് ഈ രാജ്യത്തെ ഏതൊരു ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നതും ഈ രാജ്യത്തിന്, ഈ മണ്ണിനോടുള്ളൊരു സേവന. അതാ തരത്തിൽ ആ ബഹുമാനത്തിൽ തന്നെയാ പൊതുസമൂഹം ഏതൊരു ജോലിയും നമ്മുടെ ഗവൺമെന്റുകളുമായി ബന്ധപ്പെട്ട ഏതൊരു ജോലിയെയും നോക്കിക്കാണുക. എന്നാൽ ഇവിടെ ഇരുന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക സേവനം പോലും തെറ്റാണ് എന്ന് പറയുന്നത് അതെന്ത് വൃത്തികെട്ട നിലപാടാ! അത് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള രാജ്യദ്രോഹ. സൈനിക സേവനം ഒരു മതത്തിലുള്ള ആളുകൾ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് രാജ്യദ്രോഹം തന്നെയാ. അതിൽ ഒരു തർക്കവും വേണ്ട. നമ്മുടെ കേരളത്തിൽ നമ്മൾ നോക്കിയാൽ കാണാം, സർക്കാർ ജോലികളിൽ, പോലീസ് സംവിധാനങ്ങളിൽ, എല്ലാ മേഖലകളിലും മുസ്ലിം സ്ത്രീകളുണ്ട്. അത് ഇത്തരം ആളുകളുടെ തിട്ടൂരങ്ങൾ പുച്ഛിച്ച് തള്ളിയത് കൊണ്ട് തന്നെയാ. പക്ഷേ എന്നിരുന്നാലും ഇത്തരം ആളുകളുടെ ഈ വിളിച്ചു പറയൽ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയൊക്കെ കാരണം നമ്മുടെ രാജ്യത്തെ സൈനിക സേവനം ആഗ്രഹിക്കുന്ന ആളുകളിൽ പോലും ഒരു മുന്നോട്ട് പോവാതെ ഇരിക്കുന്നൊരു അവസ്ഥയുണ്ട്. ഇത് എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിനെതിരെയാണ്. സൈന്യത്തില് സ്ത്രീയും പുരുഷനും ഇടകലർന്നു പോയാൽ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ സൈന്യത്തെ പോലും അപമാനിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങള് ഈ സൈനിക സേവനം ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്ന ഇവരൊക്കെ എങ്ങനെയാണ് ബോധമുള്ള ഒരാൾക്കും ഇവരെയൊന്നും പണ്ഡിതൻ പോയി ഞാൻ പറയുന്നില്ല. ഇത്തരം ആളുകളെയൊക്കെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളണം. പ്രത്യേകിച്ച് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിനെതിരെയുള്ളൊരു വെല്ലുവിളിയാണ് ഈ വ്യക്തി പരസ്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ഇരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ സൈനിക സേവനം മുസ്ലിങ്ങൾ ചെയ്യുന്നത് ഇടകലർന്ന് മുന്നോട്ട് പോകുന്നതാണ്, അത് തെറ്റാണ് എന്ന് ആര് പറഞ്ഞാലും അത് രാജ്യദ്രോഹമാണ്, രാജ്യത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.